അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. ഇൻ ഉരീദു ഇല്ലൽ ഇസ്ലാഹ മസ്തതഅതു വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹ്. അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഖുൽ ലൻ യുസീബനാ ഇല്ലാ മാ കതബല്ലാഹു ലനാ ഹുവ മൗലാനാ വഅലല്ലാഹി ഫൽയതവക്കലിൽ മുഅ്മിനൂൻ. ഖുൽ ഹൽ തറബ്ബസൂന ബിനാ ഇല്ലാ ഇഹ്ദൽ ഹുസ്നയൈൻ വനഹ്നു നതറബ്ബസു ബികും അൻ യുസീബകുമുല്ലാഹു ബിഅദാബിൻ മിൻ ഇൻദിഹി ഔ ബിഅൈദീനാ ഫതറബ്ബസൂ ഇന്നാ മഅകും മുതറബ്ബിസൂൻ. സദഖല്ലാഹുൽ അലിയുൽ അലീം. ബഹുമാന്യരായ സഹോദരങ്ങളെ, നമ്മെ എല്ലാവരെയും പടച്ച് പരിപാലിച്ചു കൊണ്ടിരിക്കുന്ന പ്രപഞ്ചനാഥൻ നമുക്കായി അവതരിപ്പിച്ച വിശുദ്ധ ഗ്രന്ഥത്തിലെ ആയത്തുകൾ ശരിയായ വിധത്തിൽ മനസ്സിലാക്കി റബ്ബിനിഷ്ടപ്പെട്ട വിധത്തിൽ തഖ്വയോടുകൂടെ സൂക്ഷ്മതയോടുകൂടെ ജീവിക്കുവാൻ നമ്മെ എല്ലാവരെയും അവൻ തുണക്കുമാറാവട്ടെ. സൂറ അത്തൗബ, അതിലെ 50 വരെയുള്ള ആയത്തുകളാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്തത്. 49, 50 ആയത്തുകൾ. ഏറ്റവും ഒടുവിൽ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് മുനാഫിക്കുകളെ സംബന്ധിച്ചാണ്. കപടവിശ്വാസികളുടെ തൊലിയിരിച്ച് കാണിക്കുകയാണ് ഖുർആൻ. ഏറ്റവും അവസാനത്തെ ആയത്തിൽ പറഞ്ഞത്, നിങ്ങൾക്ക് എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ, സത്യവിശ്വാസികൾക്ക് ഏതെങ്കിലും അർത്ഥത്തിലുള്ള അപകടമാണ് സംഭവിക്കുന്നതെങ്കിൽ ഈ മുനാഫിക്കുകൾ, ഉള്ളിൽ കാപ്പട്യം പേറുന്ന ഈ മുനാഫിക്കുകൾ സന്തോഷിക്കുകയാണ് ചെയ്യുക. എന്നാൽ സത്യവിശ്വാസികൾക്ക് സന്തോഷകരമായ വല്ല കാര്യവും സംഭവിച്ചാലോ അവർ ഏറെ ദുഃഖിക്കുകയും ചെയ്യും എന്ന് പറയുകയുണ്ടായി. എന്നാൽ അതിനുശേഷം ഈ 51, 52 ആയത്തുകളിൽ അള്ളാഹു സുബ്ഹാനഹു വതആല വളരെ കൃത്യമായ ഒരു നിലപാട് പ്രഖ്യാപിക്കുകയാണ്.
വിശ്വാസികൾ എന്താണ് നഷ്ടം അല്ലെങ്കിൽ ഒരു പരാജയം, ഒരു ദുരിതം, ദുഃഖം എന്നൊക്കെ പറഞ്ഞാൽ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയാണ് അതിനെ നോക്കിക്കാണേണ്ടത്? വിശ്വാസികൾക്ക് ഈ പരാജയം ഉണ്ടാക്കി വെക്കുന്ന പ്രശ്നം എന്താണ്? സത്യനിഷേധികൾക്കതുണ്ടാക്കുന്ന പ്രശ്നം എന്താണ് എന്ന് കൃത്യമായിട്ട് ഈ രണ്ട് ആയത്തുകളിലൂടെ നമുക്ക് പറഞ്ഞു തരികയാണ്. വലിയ മനക്കരുത്ത് എല്ലാ വിശ്വാസികൾക്കും പ്രദാനം ചെയ്യുന്ന രണ്ടായത്തുകളാണ്. അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നു, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം ഖുൽ ലൻ യുസീബനാ ഇല്ലാ മാ കതബല്ലാഹു ലനാ ഹുവ മൗലാനാ വഅലല്ലാഹി ഫൽയതവക്കലിൽ മുഅ്മിനൂൻ. 51-ാമത്തെ ആയത്ത് അല്ലാഹു പറയാണ്, ഖുൽ പറയുക, പ്രവാചകനോട് പറയുക, പ്രവാചകരെ പറഞ്ഞേക്ക്, ലൻ യുസീബന ഇല്ലാ മാ കതബല്ലാഹു ലന. ലൻ യുസീബന ഒരിക്കലും തന്നെ ഞങ്ങളെ ബാധിക്കുകയില്ല. അസ്വാബ എന്ന് പറഞ്ഞാൽ ഏൽക്കുക, ബാധിക്കുക എന്നൊക്കെ പറയുക. അസ്വാബന, അസ്വാബ, യുസീബു, യുസീബന, ലൻ യുസീബന ഞങ്ങളെ ഒരിക്കലും ബാധിക്കുകയില്ല. ലൻ എന്ന് ചേർത്ത് പറഞ്ഞാൽ നെവോ എന്നുള്ള അർത്ഥം, ഒരിക്കലുമില്ല. ഖുൽ പറയുക, ലൻ യുസീബന ഇല്ലാ മാ കതബല്ലാഹു ലന. വളരെ കൃത്യമാണ് അർത്ഥം. അള്ളാഹു ഞങ്ങൾക്ക് വേണ്ടിയിട്ട് നിശ്ചയിച്ചതല്ലാതെ, കതബ എന്ന് പറഞ്ഞാൽ രേഖപ്പെടുത്തിയത്, എഴുതപ്പെട്ടത് എന്നൊക്കെയാണ്, എഴുതി വെച്ചതല്ലാതെ, അള്ളാഹു ഞങ്ങൾക്ക് വേണ്ടിയിട്ട് വിധിച്ചതല്ലാതെ യാതൊന്നും ഞങ്ങളെ ബാധിക്കുകയില്ല. ലൻ യുസീബന ഇല്ലാ മാ കതബല്ലാഹു ലന ഹുവ മൗലാന, അവൻ ഞങ്ങളുടെ രക്ഷകനാണ്. ഹുവ മൗലാന, അവൻ ഞങ്ങളുടെ രക്ഷകനാണ്. മൗല എന്നുള്ള വാക്കാണ്, വലി എന്നുള്ള വാക്കിൽ നിന്നൊക്കെയാണ് മൗല എന്നുള്ള വാക്ക് വരുന്നത്. മൗലാന ഞങ്ങളുടെ രക്ഷകനാണ്. വ അലല്ലാഹ്, അതുകൊണ്ട് വ അലല്ലാഹി അള്ളാഹുവിലാവട്ടെ, ഫൽയതവക്കലിൽ മുഅ്മിനൂൻ സത്യവിശ്വാസികൾ അള്ളാഹുൽ ഭരമേൽപ്പിക്കട്ടെ. 51-ാമത്തെ ആയത്തിന് വമ്പിച്ച കരുത്താണ്. ഒരു സത്യവിശ്വാസിക്ക് അത് നൽകുന്ന ഊർജം ഉണ്ടല്ലോ, അത് സൂര്യൻ നൽകുന്ന ഊർജത്തേക്കാൾ വലുതാണ്. അത് ഒരു കരിമ്പാറയുടെ ഉറപ്പിനേക്കാൾ കടുത്ത ദാർഢ്യം, മനക്കരുത്ത് സത്യവിശ്വാസിക്ക് നൽകുന്നുണ്ട്. എന്താ പറയുന്നത് അറിയോ? സോ തൊട്ട് മുന്നത്തെ ആയത്തിൽ പറഞ്ഞു, നിങ്ങൾക്കെന്തെങ്കിലും നഷ്ടം സംഭവിച്ചാൽ, യുദ്ധത്തിൽ പരാജയം സംഭവിച്ചാൽ ഇവർക്ക് വലിയ സന്തോഷമാണ്. അവർ വിചാരിക്കുക പരാജയപ്പെട്ടല്ലോ എന്നാ. വിശ്വാസികളുടെ നിലപാട് എന്താണെന്നറിയോ? പരാജയം പറ്റിയാൽ അല്ലെങ്കിൽ വിജയം നേടിയാൽ, ലൻ യുസീബന ഇല്ലാ മാ കതബല്ലാഹു ലന. അള്ളാഹു പറയാണ്, ഞങ്ങൾക്ക് വിശ്വാസിയുടെ നിലപാട് ഇങ്ങനെയായിരിക്കും. അവനോട് പറയുക, ഖുൽ പറയുക പ്രവാചകരെ, അവരോട് പറഞ്ഞേക്ക്, ലൻ യുസീബന ഞങ്ങൾക്ക് ബാധിക്കുകയേയില്ല, ഇല്ലാ മാ കതബല്ലാഹു ലന, അള്ളാഹു ഞങ്ങൾക്ക് വിധിച്ചതല്ലാതെ, അള്ളാഹു ഞങ്ങൾക്ക് എഴുതി വെച്ചതല്ലാതെ ഞങ്ങൾക്ക് ഒന്നും തന്നെ ബാധിക്കുകയില്ല.
എന്താ നോക്ക്, വല്ലാത്ത പ്രഖ്യാപനം. അപ്പോൾ ഒരാൾക്ക് ഗുരുതരമായൊരു രോഗം ബാധിച്ചു. ആ രോഗം ബാധിച്ചു കഴിഞ്ഞാൽ സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ആ സത്യവിശ്വാസി മനസ്സിലാക്കുക, ഇത് അള്ളാഹുവിൻ്റെ ഒരു വിധിയാണ്, ചികിത്സിക്കണം. ഭേദമാക്കുന്നവൻ ഈ രോഗം നൽകിയത് അള്ളാഹുവാണ്, രോഗം ഭേദമാക്കുവാൻ അവന് കഴിയും, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കും. അപകടം സംഭവിച്ചാൽ അല്ലെങ്കിൽ യുദ്ധത്തിൽ പരാജയം സംഭവിച്ചാൽ എന്ത് തരത്തിൽപ്പെട്ട ബുദ്ധിമുട്ടുണ്ടായാലും എന്ത് തരം നന്മകളുണ്ടായാലും സത്യവിശ്വാസിയെ സംബന്ധിച്ച് ഒരൊറ്റ കാഴ്ചപ്പാട്, ഇത് അള്ളാഹുവിങ്കിൽ നിന്നുള്ളതാണ്. ലൻ യുസീബന ഇല്ലാ മാ കതബല്ലാഹു ലന എന്നിട്ട് പറയുന്നു, ഹുവ മൗലാന, അവനാണ് ഞങ്ങളുടെ രക്ഷകൻ, ഞങ്ങളെ രക്ഷിക്കും. ആ രക്ഷയുടെ ഭാഗമാണ് ഇതൊരു ശിക്ഷയായിട്ട് അവൻ കാണുകയില്ല. അള്ളാഹുവിൻ്റെ ഒരു പരീക്ഷണമാണ്. ഈ പരീക്ഷണത്തോട് ഞാൻ എന്ത് നിലപാട് അനുവർത്തിക്കുന്നുണ്ടോ അതിനനുസരിച്ചാണ് പടച്ചറബ് എന്നെ വിജയിപ്പിക്കുന്നത്, എനിക്ക് സ്വർഗം നൽകുന്നത്, അവൻ്റെ തൃപ്തി എനിക്ക് ലഭിക്കുക എന്നുള്ള വളരെ കൃത്യമായൊരു കാഴ്ചപ്പാടുണ്ടാവും. ലൻ യുസീബന ഇല്ലാ മാ കതബല്ലാഹു ലന ഹുവ മൗലാന വ അലല്ലാഹി ഫൽയതവക്കലിൽ മുഅ്മിനൂൻ. അതുകൊണ്ട് സത്യവിശ്വാസികൾ അള്ളാഹുവിൽ ഭരമേൽപ്പിക്കട്ടെ എന്ന്. വളരെ കൃത്യമാണിത്. ഇത് സത്യവിശ്വാസികൾക്ക് ഊർജം നൽകുന്നൊരു എന്തൊരു കാര്യവും ഒരാളെ നിരാശനാക്കൂല വിശ്വാസിയെ. കാരണം വിശ്വാസിക്കൊരു പ്രതികൂലമായ സന്ദർഭം ഉണ്ടായിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഏതെങ്കിലും തിരിച്ചടി ഏറ്റുകഴിഞ്ഞാൽ അവൻ്റെ വിശ്വാസം എന്താണെന്ന് വെച്ചാൽ ഇത് അള്ളാഹുവിൻ്റെ വിധിയാണ്, അള്ളാഹുവിൻ്റെ വിധിയാണ്, ഇതിൽ ഞാൻ വിശ്വസിക്കുന്നു, അള്ളാഹുവിൻ്റെ രക്ഷകനാണ്, അവൻ എന്നെ സംരക്ഷിക്കുമെന്നുള്ള വിചാരം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും, അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു പ്രവാചകൻ്റെ കൂടെ യാത്ര ചെയ്യുകയാണ്. അദ്ദേഹത്തിൻ്റെ പിന്നിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അബ്ദുല്ലാഹിബിൻ അബ്ബാസിനോട് പറയുകയാണ്, യാ ഗുലാം, ഒരു കുട്ടിയാണ് അദ്ദേഹം, യാ ഗുലാം ഇന്നി ഉഅല്ലിമുക കലിമാത്ത്, മോനെ ഞാൻ നിനക്ക് കുറച്ച് കാര്യങ്ങൾ പഠിപ്പിച്ചു തരാം എന്ന് പറഞ്ഞുകൊണ്ട് ആ കുട്ടിയിൽ അള്ളാഹുവിൻ്റെ പ്രവാചകൻ പഠിപ്പിച്ചു കൊടുക്കുന്ന കാര്യങ്ങൾ എന്താണെന്നറിയോ? ഇഹ്ഫളില്ലാഹ യഹ്ഫളുക, ഇഹ്ഫളില്ലാ യഹ്ഫളുക. ഒന്നാമത്തെ കാര്യം, നീ അള്ളാഹുവിനെ സൂക്ഷിക്കുകയാണെങ്കിൽ അള്ളാഹുവിനെ സംരക്ഷിക്കും, നിന്നെ സൂക്ഷിക്കും എന്ന് പറഞ്ഞാൽ, അള്ളാഹുവിനെ സൂക്ഷിക്കുക എന്ന് പറഞ്ഞാൽ ഓരോ കാര്യത്തിലും ദൈവവിധികൾ സൂക്ഷിച്ചുകൊണ്ട് ദൈവവിധികൾക്കനുസൃതമായിട്ട് അള്ളാഹുവിൻ്റെ കൽപ്പനകൾക്കനുസൃതമായിട്ട് പെരുമാറുകയാണെങ്കിൽ ഇഹ്ഫളില്ലാ യഹ്ഫളുക, അള്ളാഹു നിന്നെ വല്ലാതെ പ്രൊട്ടക്റ്റ് ചെയ്യും. യഹ്ഫളുക, നിന്നെ സംരക്ഷിക്കും അവൻ. ഇഹ്ഫളില്ലാ തജിദുഹു തിജാഹക്, രണ്ട്, നീ അള്ളാഹുവിനെ സൂക്ഷിക്കുക, തജിദുഹു തിജാഹക, എങ്കിൽ നിനക്കവനെ നിന്റെ നേരെ കാണാം. അള്ളാഹുവിനെ സൂക്ഷിക്കേണ്ട വിധത്തിൽ അള്ളാഹു പറഞ്ഞതനുസരിച്ചുകൊണ്ട് ശ്രദ്ധയോടുകൂടി ജീവിക്കുകയാണെങ്കിൽ തജിദുഹു തിജാഹക, നിനക്ക് നിന്റെ മുമ്പിൽ അവനെ കാണാം എന്ന് പറഞ്ഞാൽ അള്ളാഹു എൻ്റെ കൂടെയുണ്ട്, എൻ്റെ കൂടെ. ഭയങ്കര ശക്തിയല്ലേ അപ്പോൾ ഉണ്ടാവും ഒരു മനുഷ്യന്, അല്ലേ? എൻ്റെ കൂടെ എൻ്റെ കൂട്ടുകാരനുണ്ട് എന്ന് പറയുമ്പോൾ ഉണ്ടാവുന്ന ഒരു സംഗതിയുണ്ട്, അത് ദൗർബല്യങ്ങൾ പലത്. എൻ്റെ കൂടെ എൻ്റെ റബ്ബുണ്ട് എന്നുള്ള വിശ്വാസം ഒരു മനുഷ്യൻ നൽകുന്ന കരുത്തത്രയാണ്. വീണ്ടും അള്ളാഹുവിൻ്റെ പ്രവാചകൻ പറഞ്ഞു, ഇദാ സഅൽത ഫസ്അലില്ല, നീ ചോദിക്കുകയാണെങ്കിൽ, പലതും ചോദിക്കാറുണ്ടല്ലോ, ഇദാ സഅൽത, നീ ചോദിക്കുകയാണെങ്കിൽ ഫസ്അലില്ല, നീ അള്ളാഹുവിനോട് ചോദിക്കണം. ഫസ്അലില്ല, ചോദിക്കുകയാണെങ്കിൽ നാട്ടുകാരോട് എല്ലാവരോടും അല്ല ചോദിക്കേണ്ടത്, പടച്ച റബ്ബിനോട് പ്രാർത്ഥിക്ക്, അള്ളാഹു നൽകും. വ ഇദാ ഫസ്തഇൻ ബില്ലാ, കുട്ടിയോട് പറയുകയാണ് അള്ളാഹുവിൻ്റെ പ്രവാചകൻ, വൈദസ്തഅൻത, നീ ഇസ്തിആന എന്ന് പറഞ്ഞാൽ സഹായം തേടുക, ഇസ്തആന വ ഇദസ്തഅൻത, നീ സഹായം തേടുകയാണെങ്കിൽ ഫസ്തഇൻ ബില്ലാ, അള്ളാഹുവിനോടാണ് സഹായം തേടേണ്ടത്. വഅലം എന്നിട്ട് പറയാണ്, ഇത് കൺക്ലൂഡ് ചെയ്തുകൊണ്ട് പറയാണ്, വഅലം അറിയ മോനെ, മോനെ അറിയണം, അന്നൽ ഉമ്മത ലവിജ്തമഅത് അലാ അൻ യൻഫഉക ബിശൈഇൻ, ഈ സമൂഹം ഒന്നാകെ, ഈ ലോകമൊന്നാകെ നിനക്ക് ഒരു ഉപകാരം ചെയ്യാൻ വേണ്ടിയിട്ട്, നിനക്ക് എന്തെങ്കിലും ഒരു നന്മ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരുമിച്ച് ചേർന്ന് അധ്വാനിക്കുകയാണെങ്കിലും ലം യൻഫഉക ഇല്ലാ ബിശൈഇൻ ഖദ് കതബഹുല്ലാഹു ലക, ഈ ലോകത്ത് എല്ലാവരും കൂടെ ഒരുമിച്ച് ചേർന്നിട്ട് നിനക്കൊരു നന്മ വരുത്താൻ ഉദ്ദേശിച്ചാലും ലം യൻഫഉക, അവർക്ക് നിനക്ക് വേണ്ടിയിട്ട് ഒരു ഉപകാരവും ചെയ്യാൻ സാധ്യമല്ല. ഇല്ലാ കതബഹല്ലാ ഇല്ലാ ബിശൈഇൻ ഖദ് കതബഹുല്ലാഹു ലക, നിനക്ക് അള്ളാഹു രേഖപ്പെടുത്തി വെച്ച ആ കാര്യമല്ലാതെ, അള്ളാഹു നിൻ്റെ വിധിയിൽ എന്തെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ അത് വരിക എന്നുള്ളതല്ലാതെ ലോകത്തുള്ള ആളുകളെല്ലാം കൂടി തീരുമാനിച്ച് ഇവൻ അങ്ങോട്ട് ഉഷാറാക്കാമെന്ന് വിചാരിച്ചാൽ ഉഷാറാവൂല എന്ന്. വീണ്ടും അള്ളാഹുവിൻ്റെ പ്രവാചകൻ പറഞ്ഞു, വലവിജ്തമഉ അലാ അൻ യളുറൂക ബിശൈഇൻ ലം യളുറൂക ബിശൈഇൻ ഇല്ലാ ബിശൈഇൻ ഖദ് കതബഹുല്ലാഹു അലൈക. ഇനി ആൾക്കാരൊക്കെ നിന്നെ ബുദ്ധിമുട്ടിക്കാൻ തീരുമാനിച്ചു. നോക്കണം നിങ്ങൾ, ലോകമൊന്നായിട്ടാണ് പറയുന്നത്. ഞാൻ ജീവിക്കുന്ന ഈ സമൂഹത്തിലെ മുഴുവൻ പാർട്ടികളും മുഴുവൻ സംഘങ്ങളും മുഴുവൻ ചുറ്റുവട്ടത്തിലുള്ള ആളുകളുമൊക്കെ എന്നെ തകർക്കാൻ വേണ്ടിയിട്ട് മെനക്കെട്ടാൽ, എന്നെ തകർക്കുവാൻ വേണ്ടിയിട്ട് എല്ലാ അർത്ഥത്തിലുള്ള സംവിധാനങ്ങൾ ഒരുക്കിയാൽ അവർക്കാർക്കും നിന്നെ തകർക്കുവാൻ കഴിയില്ല. ഇല്ലാ ബിശൈഇൻ ഖദ് കതബഹുല്ലാഹു അലൈക, നിനക്കെതിരായിട്ടുണ്ടാവണമെന്ന് അള്ളാഹു വിധിച്ചു വെച്ചതല്ലാതെ, അതുകൊണ്ടല്ലാതെ ഒരു കാര്യം കൊണ്ടും നിനക്ക് ഉപദ്രവം വരുത്താൻ അവർക്ക് സാധ്യമല്ല. റുഫിഅത്തിൽ അഖ്ലാം വജഫത്തി സുഹുഫ്, പേനകളൊക്കെ ഉയർത്തപ്പെട്ടിരിക്കുന്നു, അതുപോലെ മഷിയൊക്കെ ഉണങ്ങിപ്പോയിരിക്കുന്നു, അല്ലെങ്കിൽ പേപ്പറുകളൊക്കെ ഉണങ്ങി വെച്ചാൽ എഴുതപ്പെട്ടിരിക്കുന്നു, വിധിക്കപ്പെട്ടിരിക്കുന്നു, അള്ളാഹുവിൻ്റെ വിധി നിശ്ചിതമാണ്. അതുകൊണ്ട് ഇത് കരുത്തുറ്റതാണ്. മുനാഫിക്കളുടെ ഒരു പരിഹാസത്തിൻ്റെ സന്ദർഭത്തിലാണല്ലോ പറയുന്നത്. എന്തെങ്കിലും ഒരു പരിക്ക് മുസ്ലിം സമൂഹത്തിന് ഏറ്റാൽ, ഒരു പരാജയം സംഭവിച്ചു, വമ്പിച്ച പരാജയം പറ്റിയാൽ ഇവരെ ആഘോഷിക്കും. ആ കണ്ടില്ല, ഞങ്ങൾ അന്നേ പറഞ്ഞില്ല നിങ്ങൾ പോകണ്ട, നിങ്ങൾ മത്സരിക്കണ്ട, നിങ്ങൾ ഇറങ്ങണ്ട എന്നൊക്കെ പറഞ്ഞിരുന്നല്ലോ. ഇപ്പം എങ്ങനെയുണ്ട്? അതിലാവശ്യം ഞങ്ങൾ അതുകൊണ്ടല്ലേ അതിന് കൊടുക്കാതിരുന്നത്, ഞങ്ങൾ അതുകൊണ്ടല്ലേ ഇതിലിറങ്ങാതിരുന്നത്, ഞങ്ങൾ അതുകൊണ്ടല്ലേ മാറിയിരുന്നത്, പലതരത്തിൽപ്പെട്ട വർത്തമാനങ്ങളുണ്ടാവും. എന്നാൽ അവരോട് ഒരു കാര്യം പറഞ്ഞേക്ക്, ഞങ്ങൾക്ക് പരാജയം സംഭവിച്ചാൽ നോക്ക്, ലൻ യുസീബന ഇല്ലാ മാ കതബല്ലാഹു ലന, അള്ളാഹു അത് ഞങ്ങൾക്ക് വിധിച്ചതാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കും. അതാണ് അള്ളാഹു വിധിച്ചതല്ലാതെ ഞങ്ങൾക്കൊന്നും സംഭവിക്കുന്നില്ല. ഹുവ മൗലാന, അവൻ ഞങ്ങളുടെ സംരക്ഷകനാണ്, പ്രൊട്ടക്ടറാണ്. വ അലല്ലാഹി ഫൽയതവക്കലിൽ മുഅ്മിനൂൻ, വിശ്വാസികളൊക്കെയും അള്ളാഹുവിൽ ഭരമേൽപ്പിക്കട്ടെ എന്നുള്ള കരുത്തുറ്റ ഒരു വാക്യം.
51-ാമത്തെ ആയത്തിൻ്റെ പാരായണം നമുക്ക് ശ്രദ്ധിക്കാം.
ഖുൽ ലൻ യുസീബനാ ഇല്ലാ മാ കതബല്ലാഹു ലനാ ഇല്ലാ മാ കതബല്ലാഹു ലനാ ഹുവ മൗലാനാ വഅലല്ലാഹി ഫൽയതവക്കലിൽ മുഅ്മിനൂൻ. ഇതിൽ വരുന്ന കാര്യമായ നിയമങ്ങൾ, ഖുൽ ലൻ യുസീബന, ലൻ യുസീബന, ആ സുക്കൂനുള്ള നൂനിന് ശേഷം യാ എന്നുള്ള അക്ഷരമാണ് വരുന്നത്. അപ്പോൾ ഇദ്ഗാമാണ്, ഇദ്ഗാം ബിഗുന്ന. ഖുൽ ലൻ യുസീബനാ ഇല്ലാ യുസീബനാ, ആ നാ മദ്ദിൻ്റെ അക്ഷരത്തിന് ശേഷം ഹംസ വരുന്നുണ്ട്. ലൻ യുസീബനാ ഇല്ലാ, അവിടെ നീട്ടണം. ലൻ യുസീബനാ ഇല്ലാ മാ കതബല്ലാഹു ലനാ ഇല്ലാ മാ കതബല്ലാഹു ലനാ ഹുവ മൗലാനാ വഅലല്ലാഹി ഫൽയതവക്കലിൽ മുഅ്മിനൂൻ.
തുടർന്ന് തൊട്ട് അടുത്ത ആയത്തിൽ അള്ളാഹു പറയുന്നു, ഖുൽ ഹൽ തറബ്ബസൂന ബിനാ ഇല്ലാ ഇഹ്ദൽ ഹുസ്നയൈൻ വനഹ്നു നതറബ്ബസു ബികും അൻ യുസീബകുമുല്ലാഹു ബിഅദാബിൻ മിൻ ഇൻദിഹി ഔ ബിഐദീനാ ഫതറബ്ബസൂ ഇന്നാ മഅകും മുതറബ്ബിസൂൻ. നോക്ക്, ഇനി അവരോട് ചോദിക്കുക, ഹൽ തറബ്ബസൂന ബിന, ഹൽ തറബ്ബസൂന, തറബ്ബസ എന്ന് പറഞ്ഞാൽ പ്രതീക്ഷിക്കുക, കാത്തിരിക്കുക എന്നൊക്കെയാണ്. ഹൽ തറബ്ബസൂന ബിന, ഞങ്ങളുടെ കാര്യത്തിൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടോ? ഹൽ ചോദ്യമാണ്. ഹൽ തറബ്ബസൂന ബിന, അവരോട് ചോദിക്കുക, മുനാഫിക്കുകളുണ്ടല്ലോ. ഹൽ തറബ്ബസൂന ബിന, ഞങ്ങളുടെ കാര്യത്തിൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടോ? ഇല്ല ഇഹ്ദൽ ഹുസ്നയൈൻ, ഹുസ്ന, ഹുസ്നയൈൻ, ഹുസ്ന എന്ന് പറഞ്ഞാൽ നന്മയാണ്. ഹുസ്നയൈൻ രണ്ട് നന്മകൾ, രണ്ട് നന്മകളല്ലാതെ, ഇല്ലാ ഇഹ്ദൽ ഹുസ്നൈൻ, ഇഹ്ദ എന്ന് പറഞ്ഞാൽ ഒന്ന് അല്ലേ, രണ്ടാലൊരു നന്മ, ഇഹ്ദൽ ഹുസ്നൈൻ രണ്ട് നന്മകളിൽ ഏതെങ്കിലും ഒന്നല്ലാതെ ഞങ്ങളെ പറ്റിയിട്ട് നിങ്ങൾക്ക് എന്താ വിചാരം, നിങ്ങൾ എന്താ പ്രതീക്ഷിക്കുന്നതെന്നാ എന്ന് പറഞ്ഞാൽ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം എന്ത് സംഭവിച്ചാലും, അവർക്ക് ദുരിതം വന്നാലും പരാജയം വന്നാലും വിജയം വന്നാലും സന്തോഷം വന്നാലും ഒക്കെ തന്നെ, മനസ്സിലായില്ലേ, സന്തോഷത്തിൻ്റെയും സന്താപത്തിൻ്റെയും അവസരത്തിൽ അവർക്ക് <clears throat> വിജയത്തിൻ്റെയും പരാജയത്തിൻ്റെയും അവസരം എന്ന് പറയുന്നത് രണ്ടാണെങ്കിലും ഹുസ്നയാണ്, നന്മയാണ്.
എന്താ, എങ്ങനെ നോക്ക്, ഇല്ലാ ഇഹ്ദൽ ഹുസ്നൈൻ വനഹ്നു നതറബ്ബസു ബിക്കും, എന്നാൽ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്, വനഹ്നു നതറബ്ബസു ബിക്കും, ഞങ്ങൾ നിങ്ങളെ സംബന്ധിച്ച് പ്രതീക്ഷിക്കുന്നത്, അൻ യുസീബകുമുല്ലാഹു ബിഅദാബിൻ മിൻ ഇൻദിഹി ഔ ബിഐദീന. നിങ്ങളെപ്പറ്റി എന്ന് പറഞ്ഞാൽ മുനാഫിക്കുകളെ സംബന്ധിച്ച് ഞങ്ങളുടെ പ്രതീക്ഷ എന്താണെന്നറിയോ? അത് അന്നതറബ്ബസു ബിക്കും, നിങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് അൻ യുസീബകുമുല്ലാ, അള്ളാഹു നിങ്ങളെ ഏൽപ്പിക്കുമെന്നതാണ്. എന്താ ഏൽപ്പിക്കുക? ബി അദാബ്, കടുത്ത ശിക്ഷ, അദാബ് കടുത്ത പീഡനം, കടുത്ത ശിക്ഷ നിങ്ങളെ ഏൽപ്പിക്കുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. എവിടെ നിന്നറിയോ? മിൻ ഇൻദിഹി, ഒന്ന് മിൻ ഇൻദിഹി, അവൻ്റെ അടുത്തുനിന്ന്, അള്ളാഹു അവൻ്റെ അടുത്തുനിന്നുള്ള ശിക്ഷ കൊണ്ട് നിങ്ങളെ നേർക്കുനേരെ ശിക്ഷിക്കുക. ഔ ബി ഐദീന, അല്ലെങ്കിൽ ഞങ്ങളുടെ കരങ്ങളാൽ ഞങ്ങളിലൂടെ നിങ്ങളെ ശിക്ഷിക്കുക. ഈ രണ്ടാലൊരു ശിക്ഷയാണ് നിങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഞങ്ങളെപ്പറ്റി നിങ്ങൾ പ്രതീക്ഷിക്കേണ്ടത് രണ്ടാലൊരു നന്മയാണ് എന്നർത്ഥം. ഇഹ്ദൽ ഹുസ്നൈൻ, നിങ്ങളെപ്പറ്റി ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് എങ്ങനെയാണെങ്കിലും നിങ്ങൾക്ക് ശിക്ഷയാണ്, ദുരിതമാണ് എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഫതറബ്ബസു, അതുകൊണ്ട് കാത്തിരുന്നോ. ഫതറബ്ബസു, അതുകൊണ്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുക, നിങ്ങൾ കാത്തിരിക്കുക. ഇന്നാ മഅക്കും മുതറബ്ബിസൂൻ, ഞങ്ങളുണ്ട് നിങ്ങളുടെ കൂടെ കാത്തിരിക്കുന്നവരായിട്ട് എന്നാണ്. വമ്പിച്ച ആത്മവിശ്വാസം, കോൺഫിഡൻസ്, വമ്പിച്ച മനക്കരുത്ത് വിശ്വാസികൾക്ക് നൽകുന്ന ആയത്തായത്. എന്താ പറഞ്ഞെന്നറിയോ? തൊട്ട് മുമ്പത്ത് പറഞ്ഞല്ലോ, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു വിധിച്ചതല്ലാതെ ഞങ്ങൾക്ക് ബാധിക്കുകയില്ല. അതിനുശേഷം പിന്നെ പറയുന്നത്, ഞങ്ങൾക്ക് ദുരിതം, ഒരു പരാജയം സംഭവിച്ചാലും വിജയം നേടിയാലും ശരി, രണ്ടും ഞങ്ങൾക്ക് നന്മ. അതെന്താ കാരണം? സത്യവിശ്വാസി പൊരുതുന്നത്, സത്യവിശ്വാസി ജീവിതത്തിലെ ഏതൊരു പ്രവൃത്തിയും നടത്തിക്കൊണ്ടിരിക്കുന്നത് സത്യത്തിൻ്റെ വിജയത്തിന് വേണ്ടിയിട്ടാണ്, അള്ളാഹുവിൻ്റെ കെലിമത്തിൻ്റെ ഉന്നതിക്ക് വേണ്ടിയിട്ടാണ്, അള്ളാഹുവിൻ്റെ കെലിമത്തിനെ ഉയർത്തുവാൻ വേണ്ടിയിട്ടാണ് അവൻ്റെ ത്യാഗപരിശ്രമങ്ങൾ. ഈ ത്യാഗപരിശ്രമങ്ങൾ പരാജയപ്പെട്ടാൽ അവന് പരാജയമില്ല. കാരണം അവൻ അള്ളാഹു മുമ്പിൽ വിജയിയാണ്. എന്താണെന്ന് വെച്ചാൽ എൻ്റെ ആയുസ്, എൻ്റെ കഴിവ്, എൻ്റെ അറിവ്, എൻ്റെ സമ്പത്ത് എല്ലാം പടച്ചറബേ നിൻ്റെ കലിമത്തിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ചെലവഴിച്ചത്. എന്നിട്ട് സംഭവിച്ച പരാജയത്തിന് ഞാൻ ഉത്തരവാദിയില്ല, നീ ഇത് എനിക്ക് വിധിച്ചതാണ് എന്ന് മനസ്സിലാക്കും. അള്ളാഹുവിൻ്റെ അടുത്ത് വലിയ പ്രതിഫലം ഇയാൾക്കുണ്ട്. രണ്ടാമത്തെ വിജയം എന്ന് പറയുന്നത് ഈ ദുനിയാവിൽ തന്നെ ഇയാളുടെ പരിശ്രമ ഫലമായിട്ട്, ത്യാഗഫലമായിട്ട് വമ്പിച്ച വിജയം അയാൾ ഉയർത്തിപ്പിടിക്കുന്ന ആദർശത്തിന് അള്ളാഹു നൽകുന്നതാണ്. അപ്പോൾ ദുനിയാവിലും ആഖിറത്തിലും വിജയം വരിക്കും രണ്ട് നേട്ടത്തിൽ. അല്ലെങ്കിൽ ഒരിക്കലും പരാജയം വിശ്വാസികൾക്കില്ല. കാരണം എന്താണെങ്കിലും വിജയമാണ്. ഇല്ലാ ഇഹ്ദൽ ഹുസ്നയൈൻ, രണ്ടിലൊരു നന്മ മാത്രമാണ് അവർക്ക് ബാധിക്കുക എന്ന് പറഞ്ഞാൽ സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഈ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചതിൻ്റെ നന്മ എന്തായാലും അവർക്ക് ഉറപ്പാണ്.
നേരെ തിരിച്ച് സത്യനിഷേധികളെ സംബന്ധിച്ച്, ഈ മുനാഫിക്കുകളെ സംബന്ധിച്ച്, ഹൃദയത്തിൽ രോഗമുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം കടുത്ത ശിക്ഷ മാത്രമേ അവർക്ക് ഉറപ്പിക്കാനുള്ളൂ. വിജയം ഒരുപക്ഷെ ഇവിടെ ഏതെങ്കിലും അർത്ഥത്തിൽ സത്യവിശ്വാസികളെ പരാജയപ്പെടുത്തി അവർ വിജയിച്ചാൽ പോലും പടച്ചറബരെ വെറുതെ വിടുകയില്ല. സത്യത്തെ തകർത്തതിൻ്റെ പേരിൽ, സത്യത്തിനെതിരിൽ ഇറങ്ങിപ്പുറപ്പെട്ടതിൻ്റെ പേരിൽ, അവരുടെ കാപ്പട്യത്തിൻ്റെ കാരണമായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അതികഠിനമായ കടുത്ത ശിക്ഷ അവരെ ഏൽപ്പിക്കും, ഇന്നല്ലെങ്കിൽ നാളെ എന്നാണ്. ഇന്നല്ലെങ്കിൽ നാളെ എന്ന് വിശ്വാസികൾക്ക് വലിയ പ്രതീക്ഷയാണ് കൊടുക്കുന്നത്. ഈ ദുനിയാവിലെ ആയുസ്, ഈ ദുനിയാവിലെ ജീവിതം എന്ന് പറയുന്നത് വളരെ നശ്വരമാണ്, വളരെ അല്പം മാത്രമായ ഒരു ചെറിയ ചുരുങ്ങിയ കാലയളവിലേക്കുള്ളതാണ് എന്ന് കൃത്യമായിട്ട് വിശ്വാസികൾ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് അവൻ ഈ ദുനിയാവിൽ പരമാവധി പരിശ്രമിക്കും സത്യവിശ്വാസം ഉയർത്തിപ്പിടിക്കാൻ വേണ്ടി. നമുക്കറിയാം, പ്രവാചകന്മാരുടെ ചരിത്രം എടുത്തു നോക്കിയാൽ നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാം 950 വർഷം പ്രബോധനം ചെയ്യുകയാണ്. അള്ളാഹു തെരഞ്ഞെടുത്ത പ്രവാചകനാണ്. അദ്ദേഹം സത്യത്തിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് അഹോരാത്രം ആളുകളെ ക്ഷണിക്കുന്നുണ്ട്, ഈ ദഅവത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. വിശ്വസിച്ചില്ല. നൂഹ് നബി പരാജയപ്പെട്ടോ? ഇല്ല. നൂഹ് നബി പരാജയപ്പെട്ടില്ല മാത്രമല്ല, ലോകത്ത് ഇന്നും എക്കാലത്തും ജനങ്ങൾ അദ്ദേഹത്തിൻ്റെ പേര് കേൾക്കുമ്പോൾ പടച്ചറബേ അദ്ദേഹത്തെ സംരക്ഷിക്കണമേ, അദ്ദേഹത്തിൽ സമാധാനം ചൊരിയണേ, അലൈഹിമുസ്സലാം എന്ന ആളുകൾ പ്രാർത്ഥിക്കും. അദ്ദേഹത്തിനെ സംബന്ധിച്ച് ലോകമൊരിക്കലും പരാജിതൻ എന്ന് വിലയിരുത്തില്ല. അതുപോലെയാണ് വിശ്വാസികളുടെ അവസ്ഥ. എത്രമാത്രം ത്യാഗം, യുദ്ധരംഗത്ത് നിഷേധികളുമായിട്ടുള്ള ഏറ്റുമുട്ടലിൽ വിശ്വാസികൾ പരാജയപ്പെട്ടാൽ അതവർക്ക് പരാജയമല്ല, അവർ സത്യത്തിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടി നടത്തിയ ഒരു പോരാട്ടമെന്ന് പറയുന്നത് അവരുടെ ജീവിതത്തിൽ എന്നല്ല, ലോക ചരിത്രത്തിൽ തന്നെ ഒരു മഹത്തായ സംഭവമായിട്ട്, ഒരു വലിയ നന്മയായിട്ട് രേഖപ്പെടുത്തപ്പെടും എന്നുള്ളതാണ് അള്ളാഹു പറയുന്നത്. അതുകൊണ്ട് ഈ കപടവിശ്വാസികൾ തൊട്ട് മുമ്പത്തെ ആയത്തിൽ വിലയിരുത്തിയല്ലോ, എന്താ പറഞ്ഞത്? ഞങ്ങൾ നിങ്ങളുടെ കൂടെ വരാതിരുന്നത് ഇതുകൊണ്ടാവും, ഇപ്പം എങ്ങനെയുണ്ട്, വരാതിരുന്നത് നന്നായില്ലേ, നിങ്ങൾ പരാജയപ്പെട്ട് സത്യവിശ്വാസികൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാലും ഇവർക്ക് ഭയങ്കര സന്തോഷമാണ്, സത്യനിഷേധികൾക്ക്, അതുപോലെ മുനാഫിക്കുകൾക്ക്. എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ രക്ഷപ്പെട്ടല്ലോ എന്നാ. അവർക്ക് വിജയം കിട്ടിയാൽ ഭയങ്കര ദേഷ്യമാണ് അവരെ. തസുഉഹും, നേരത്തെ തൊട്ടുമുമ്പത്തെ ആയത്തിൽ വന്നത് അല്ലേ? അവർക്ക് ഒരു വിജയം കിട്ടിയാൽ, വിശ്വാസികൾക്കൊരു നന്മ കൈവന്നാൽ വിജയമാണ് വരിക്കുന്നതെങ്കിൽ കപടവിശ്വാസികൾക്കത് വല്ലാതെ ദുരിതം ഉണ്ടാകും, ദുഃഖം ഉണ്ടാക്കുന്ന. എന്നാൽ എന്താ നിലപാട് വേണ്ടത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു. സത്യവിശ്വാസികളുടെ നിലപാട്, അവർ വിജയിച്ചാലും പരാജയപ്പെട്ടാലും അള്ളാഹുവിൻ്റെ അടുത്ത് അത് വിജയമാണ്. ഇല്ല ഇഹ്ദൽ ഹുസ്നയൈൻ, രണ്ടാലൊരു നന്മ എന്നാണ്. രണ്ടാണെങ്കിൽ രണ്ട് നന്മ ഉണ്ട്. ചിലപ്പോൾ ഒന്ന് ഇവിടെ വിജയിക്കുകയും ചെയ്യുക, അത് അള്ളാഹുവിൻ്റെ അടുത്തും വിജയിക്കുക, വലിയത്. ഇനി ഇവിടെ പരാജയപ്പെട്ടാലും പടച്ചറബിൻ്റെ വിജയം ഉറപ്പാണ്. എന്തിനാന്ന് വെച്ചാൽ, എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ, നന്മയുടെ, സത്യത്തിൻ്റെ, നീതിയുടെ, ധർമ്മത്തിൻ്റെ സംസ്ഥാപനത്തിന് വേണ്ടിയിട്ട് അള്ളാഹുവിൻ്റെ കൽപ്പനയനുസരിച്ചാണ് ഈ വിശ്വാസി പോരാട്ടം നടത്തിയത്, ഈ വിശ്വാസി രംഗത്ത് വന്നത്, ഈ വിശ്വാസി പ്രവർത്തിച്ചതും പറഞ്ഞതുമൊക്കെ അതിനു വേണ്ടിയിട്ടാണ്. ആ മാർഗത്തിൽ ആളുകൾ ഒന്നാകെ തടിച്ചുകൂടിയിട്ട് ഇദ്ദേഹത്തെ വധിച്ചു കളഞ്ഞാലും അത് പരാജയമല്ല, സത്യത്തിൻ്റെ വിജയമാണ് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ പറയുന്നത്. അതുകൊണ്ട് വിശുദ്ധ ഖുർആനിലെ ആയത്തുകൾ നമുക്ക് പ്രചോദനം നൽകണം. ആ ആയത്തുകൾ ഉൾക്കൊണ്ടുകൊണ്ട് ഇസ്ലാമിൻ്റെ സത്യത്തിൻ്റെ വിജയത്തിന് വേണ്ടിയിട്ട് കഴിവിൻ്റെ പരമാവധി പരിശ്രമിക്കണം. ഒരുപക്ഷെ പലതരത്തിൽപ്പെട്ട തിരിച്ചടികൾ നേരിടാം. ആ തിരിച്ചടികൾ നേരിടുമ്പോൾ നിരാശ ഒരിക്കലും സത്യവിശ്വാസിയെ ബാധിക്കാൻ പാടില്ല. ആ തിരിച്ചടി നേരിടുമ്പോൾ എല്ലാവരും കൂടെ ഒരുമിച്ച് ചേർന്നിട്ട് വിശ്വാസികളെ പരിഹസിച്ചുകൊണ്ട് പൊട്ടിച്ചിരിക്കും. പക്ഷേ വിശ്വാസികൾക്കൊരു നിലപാടുണ്ട്. ഞങ്ങൾ ഉയർത്തിയ മുദ്രാവാക്യം നന്മയുടേതാണ്, ഞങ്ങൾ ഉയർത്തിയ മുദ്രാവാക്യം, ഞങ്ങൾ മുന്നോട്ട് വെച്ച ആശയം സത്യത്തിൻ്റേതാണ്, നീതിയുടേതാണ്. അതൊരിക്കലും ഞങ്ങൾ അതിൽ പരാജയപ്പെട്ടതല്ല. അത് ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുവാൻ വേണ്ടി ഞങ്ങൾ പ്രയത്നിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ദൈവത്തിങ്കൽ ഞങ്ങൾക്ക് പ്രതിഫലം ലഭ്യമാണ്, ഉറപ്പാണ്. ഞങ്ങൾ പരാജയപ്പെട്ടിട്ടില്ല, ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ. ഈ ഞങ്ങളുടെ ഈ അധ്വാനം, ഞങ്ങളുടെ ഈ പരിശ്രമം, ഈ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ഞങ്ങളെന്നും സന്നദ്ധരാണ് എന്നുള്ള രൂപത്തിൽ മുന്നോട്ട് പോകുവാൻ നമ്മെ ഈ ആയത്ത് പ്രചോദിപ്പിക്കുന്നു.
ഈ 52-ാം ആയത്തിൻ്റെ പാരായണം ഖുൽ ഹൽ തറബ്ബസൂന ബിനാ ഇല്ലാ ഇഹ്ദൽ ഹുസ്നയൈൻ വനഹ്നു നതറബ്ബസു ബികും അൻ യുസീബകുമുല്ലാഹു ബിഅദാബിൻ മിൻ ഇൻദിഹി ഔ ബിഐദീനാ ഫതറബ്ബസൂ ഇന്നാ മഅകും മുതറബ്ബിസൂൻ. ഇതിൽ കാര്യമായി വരുന്ന നിയമങ്ങൾ ഖുൽ ഹൽ തറബ്ബസൂന ബിനാ ഇല്ല, ബിനാ എന്നുള്ള ആ മദ്ദിൻ്റെ നാ അലിഫിന് ശേഷം ഹംസ് വരുന്നു, അതുകൊണ്ട് അവിടെ നീട്ടണം, കുറച്ച് ദീർഘിപ്പിച്ചോതണം. ഖുൽ ഹൽ തറബ്ബസൂന ബിനാ ഇല്ലാ ഇഹ്ദാ, ഇല്ലാ എന്നുള്ള മദ്ദിന് ശേഷവും പിന്നെ ഹംസയാണ് വരുന്നത്, അവിടെയും ദീർഘിപ്പിക്കണം. ഇല്ലാ ഇഹ്ദൽ ഹുസ്നയൈൻ വനഹ്നു നതറബ്ബസു ബികും അൻ യുസീബകും, അൻ യുസീബകും. അവിടെ നേരത്തെ നമ്മൾ മനസ്സിലാക്കിയതുപോലെ സുക്കൂനുള്ള നൂനിന് ശേഷം യുസീബക്കു യു യാ ആണ് വരുന്നത് കൊണ്ട് ഇദ്ഗാമാണ് ബിഗുന്ന. അൻ യുസീബകുമുല്ലാഹു ബിഅദാബിൻ മിൻ, ബിഅദാബിൻ മിൻ, തൻവീന് ശേഷം മീമാണ്. അപ്പോൾ അവിടെ ഇദ്ഗാം ചെയ്യുന്നു ബിഗുന്ന, രാഗത്തോടു കൂടെ ലയിപ്പിച്ച് പറയാണ്. ബിഅദാബിൻ മിൻ ഇൻദി, മിൻ ഐ, സുക്കൂനുള്ള നൂനിന് ശേഷം ഐൻ എന്നുള്ള അക്ഷരമാണ് വരുന്നത്. ഹുറൂഫുൽ ഹൽഖ്, ഹൽക്കിൻ്റെ അക്ഷരമായ ഐൻ. അപ്പോൾ അവിടെ ഇൽഹാറാണ്, വളരെ പ്രകടമായി മിൻ ഐ എന്ന് വേറെ തന്നെ പറയണം. മിൻ ഇൻദി, ഇൻദി, സുക്കൂനുള്ള നൂനിന് ശേഷം ദാൽ എന്നുള്ള അക്ഷരം വരുന്നു. അതുകൊണ്ട് അവിടെ ഇഖ്ഫ ആണ്. മിൻ ഇൻദിഹി ഔ ഇൻദിഹി എന്നുള്ള ഹാ എന്ന് കസ്റ, അതിൻ്റെ ശേഷം വരുന്നത് ഹംസയാണ്. അപ്പോൾ ഇൻദിഹി എന്നുള്ളത് കുറച്ച് ദീർഘിപ്പിക്കണം. മിൻ ഇൻദിഹി ഔ ബി ഐദീനാ അൻ യുസീബകുമുല്ലാഹു ബിഅദാബിൻ മിൻ ഇൻദിഹി ഔ ബിഐദീനാ ഫതറബ്ബസൂ ഇന്നാ, തറബ്ബസൂ അവിടെ മദ്ദുണ്ട്. ഫതറബ്ബസൂ ഇന്നാ മഅകും മുതറബ്ബിസൂൻ, മഅകും മീമ് സുക്കൂന് ശേഷം പിന്നെ ഒരു സാധാ മീമ് വരുന്നു, രണ്ടും കൂടി ഇദ്ഗാം ചെയ്യുന്ന ഇരട്ടിപ്പിച്ച് പറയും. ഇന്നാ മഅകും മുതറബ്ബിസൂൻ.
അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ആയത്തുകളനുസരിച്ച് ജീവിക്കുന്ന, അവന് വഴിപ്പെടുന്ന യഥാർത്ഥ മുത്തഖികളുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. കാരുണ്യവാനാ നാഥ, ഞങ്ങളുടെ വീഴ്ചകളും ഞങ്ങളുടെ പോരായ്മകളും അബദ്ധങ്ങളും നിൻ്റെ കാരുണ്യം കൊണ്ട് പുറത്തു മാപ്പാക്കി തരണമേ നാഥ. നീ ഞങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം ഇഖാമത്തുദ്ദീൻ, സത്യസാക്ഷ്യം, ഷഹാദത്തുൽ ഹഖ് എന്ന് പറയുന്ന ഈ ദൗത്യം ഏറ്റവും മനോഹരമായി ഇഹ്സാനോടുകൂടെ ഭംഗിയായിട്ട് നിർവഹിക്കുവാൻ ഞങ്ങൾക്ക് നീ കഴിവും കരുത്തും നൽകി അനുഗ്രഹിക്കണമേ നാഥ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈന ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിന അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.